Hello, welcome back to YouTube channel. ഇനി നമുക്ക് ഈ ഒരു സാരി വെച്ചിട്ട് എങ്ങനെയാണ് പാനൽ കട്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സാരി പെട്ടെന്ന് ഇങ്ങനെ പിന്നിപ്പോണ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പ് സാരിയാണ്. പക്ഷേ തുണിക്ക് നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ യോക്ക് പാർട്ടിൽ മാത്രമാണ് ലൈനിങ് വെക്കുന്നത്, സ്കേർട്ടിൻ്റെ ആ ഒരു പോർഷനിൽ ലൈനിങ് വെക്കണില്ല. ഇനി ആദ്യം തന്നെ ഇത് ഇതേപോലെ തുണി നമുക്ക് നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ആറര ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് നേരെ താഴത്തേക്കായിട്ട് ഇതേപോലെ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് ഏഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ സീം അലവൻസും കൂടി ചേർത്തിട്ട് പന്ത്രണ്ട് ഇഞ്ച് ഇതേ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു എൽ ഷേപ്പാക്കി ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ലെങ്ത്ത് വേണ്ടത് പതിമൂന്നര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് ടോട്ടൽ പതിനാലര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിവശത്ത് നമുക്ക് അര ഇഞ്ച് ജോയിൻ ചെയ്ത് കൊടുക്കാനും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ അര ഇഞ്ച്, അങ്ങനെയാണ് ഒരു ഇഞ്ച് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ദേ ഈ ഒരു കോർണറിൽ നിന്ന് ഇതേപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററും കൂടി ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദേ ഈ ഒരു ഡോട്ട്സൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഈ ഒരു കൈക്കുഴി ഒന്ന് കുഴിച്ചിട്ട് വരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വരുന്നത് എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ സീം അലവൻസും കൂടി ചേർത്ത് പത്ത് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു രണ്ട് ലൈനും ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീതിയായിട്ട് വരുന്നത് രണ്ടര ഇഞ്ച്, ലെങ്ത് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ആറ് ഇഞ്ച് ആണ് കേട്ടോ. അപ്പോൾ താഴ്ത്തും ഇതേപോലെ തന്നെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ബോക്സ് ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് ഇത് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ നെക്ക് വരയ്ക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് നെക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള നെക്കാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷനൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഇനി ഫ്രണ്ട് പീസ് മാത്രം ദേ ഇതേപോലെ എടുക്കുക. അതിനുശേഷം നെക്ക് ഇതേ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അത് നേരത്തെ പോലെ തന്നെ രണ്ടര ഇഞ്ച് വീതിയിലും ഇറക്കമായിട്ട് ഞാൻ എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. പിന്നെ താഴത്തും ഇതേപോലെ തന്നെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദേ ഇതേപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ ഞാനൊരു യു ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിൽ യു നെക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാർക്കിങ്ങിലൂടെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല പീസിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നല്ല പീസ് നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് ഇതേ ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ആ ഒരു കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ യോക്ക് പാർട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുണി ഇതേ ഇതേപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് മീറ്റർ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതിനെ വീണ്ടും മടക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എട്ട് പീസായിട്ട് വരും.
അതിന് വീണ്ടും നമ്മൾ ഇതേപോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് പതിനാറ് പീസാണ് കേട്ടോ കിട്ടുക. അപ്പം നമ്മൾ സിക്സ്റ്റീൻ പാനൽ വരുന്ന ഒരു അനാർക്കലിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഇനി നമുക്ക് ആദ്യം തന്നെ ദേ ഇതിൻ്റെ ഇറക്കം ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ്. സീം അലവൻസും കൂട്ടിയിട്ടാണ് കേട്ടോ ഇരുപത്തി ഒമ്പത് ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത് ആ ഒരു അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതേ ആ തുണി ഇതേപോലെ നമുക്ക് കറക്റ്റ് പതിനാറ് പീസ് വരുന്ന രീതിയിൽ നമുക്കൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം മേലെ ഇതേപോലെ രണ്ടേ മുക്കാൽ ഇഞ്ചും താഴത്ത് ഇതേപോലെ തന്നെ രണ്ടേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു രണ്ട് ഡോട്ട്സും കൂടിയിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേ അളവിൽ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല മൂർച്ചയുള്ള കത്രികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ സെക്ഷൻ ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ദേ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സൈഡിൽ എട്ട് പീസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുന്നതിലും എട്ട് പീസ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ തന്നെ തുണി നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത് ഞാൻ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. വീതിയായിട്ട് എടുത്തിട്ടുള്ളത് ഒമ്പതര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു കോർണറിൽ നിന്ന് നമുക്ക് ഇതേപോലെ മൂന്ന് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദേ ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടിവശത്ത് ഇതേപോലെ വരുന്ന വീതി എന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസും കൂടി ചേർത്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ എല്ലാ ഡോട്ട്സും ഇതേപോലെ ഒന്ന് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈക്കൂടി നന്നായിട്ട് തന്നെ കുഴിച്ചും കൂടി ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ ഈ ജോയിൻ ചെയ്തതൊക്കെ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അതിനുശേഷം ദേ ഇതിൻ്റെ സെൻറ്ററും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു അനാർക്കലിയുടെ താഴത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ ബോർഡർ നമുക്ക് അര ഇഞ്ച് ദേ ഇതേപോലെ മേലേക്ക് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ അത് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് നമ്മുടെ യോക്ക് പാർട്ടിൽ വെക്കാനായിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് ബോർഡറും കൂടി വേണം കേട്ടോ. അങ്ങനെ അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇതേ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യോക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വയ്ക്കാം. എന്നിട്ട് ഇതൊരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇത് ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസ് തുണി ഇതേപോലെ അര ഇഞ്ച് ഗ്യാപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അര ഇഞ്ച് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നോച്ചസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈനിങ് ചീത്ത വശത്തേക്കാക്കിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ദേ ഈ ഒരു സൈഡ് ഇത് ഇതേപോലെ ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ കുറച്ച് ഒഴുകി കിടക്കുന്ന തുണിയായതുകൊണ്ട് നമ്മൾ ലൈനിങ്ങൊക്കെ നല്ല രീതിക്ക് ഉള്ളിലേക്ക് വലിച്ചതിന് ശേഷം ദേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ദേ നമ്മുടെ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫ്രണ്ട് പോർഷനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം കാലിഞ്ച് ഗ്യാപ്പിൽ ഇത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കോർണറൊക്കെ വരുന്ന സമയത്ത് ഫൂട്ടർ ഒന്ന് പൊക്കി കൊടുത്ത് കറക്റ്റാക്കിയിട്ട് ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം എക്സ്ട്രാ വരുന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട് നെക്ക് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതേ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതേ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു ബോർഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതേ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പേൾ പിന്ന് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് എനങ്ങൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ വരുന്ന എക്സ്ട്രാ പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ രണ്ട് പീസിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം അര ഇഞ്ചിൽ നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഷോൾഡറിൻ്റെ ഈ ഭാഗത്തൊക്കെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യത്തെ ഷോൾഡർ ഇതേ ഇതേപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ഷോൾഡർ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്ലീവ്സ് ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഷോൾഡറിൻ്റെ നല്ല വശം ഈ ഒരു സ്ലീവ്സിൻ്റെ നല്ല വശം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ വശം വരുന്നതും നമ്മൾ ഈ ഒരു സ്ലീവ്സിനായിട്ട് വെട്ടിയിട്ടുള്ള ഒരു സെൻറ്റർ വശം ഉണ്ടല്ലോ, അതും ഇതേപോലെ കറക്റ്റ് ലെവലിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേ തുണി ഇതേപോലെ ഒന്ന് ശരിക്ക് വെച്ച് കൊടുത്തിട്ട് അര ഇഞ്ചിൽ നമ്മുടെ ഷോൾഡറും കൂടി ഇതേപോലെ തന്നെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു അറ്റെത്തി കഴിഞ്ഞാൽ ദേ തുണി ഇതേപോലെ തന്നെ ഒന്ന് ഓപ്പോസിറ്റ് ആക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് കൂടെ തന്നെ വീണ്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ്സിൻ്റെ അവിടെ ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് കേട്ടോ കിട്ടുക. അങ്ങനെ നമുക്ക് രണ്ട് സ്ലീവ്സും ഇതേപോലെ തന്നെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ലൈനിങ്ങും അതേപോലെ തന്നെ മെയിൻ ക്ലോത്തും പിന്നെ നമ്മുടെ സ്ലീവ്സൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഈ രണ്ട് സ്ലീവ്സും നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ രണ്ട് പീസ് ഇതേപോലെ എടുക്കാം. അതിൽ വീതി കുറഞ്ഞ ഭാഗം നമുക്ക് വേണ്ടത് മേലെയാണ്, വീതി കൂടിയ ഭാഗം അടിവശത്തായിട്ടാണ് കേട്ടോ വരേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ദേ രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒരു അര ഇഞ്ച് അടിക്കുക, എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ചും കൂടി അടിച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ അരയിഞ്ചിൽ അരയിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പിന്നി പോണ തുണിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്നി പോയിട്ട് നമ്മുടെ ഈ ഒരു തുണി കീറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്കേർട്ട് പോർഷൻ പെട്ടെന്ന് തന്നെ പിന്നി പോവല്ല കേട്ടോ. അങ്ങനെ ഇതേ രണ്ട് സൈഡും ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ നല്ല വശത്തേക്കാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു സൈഡ് ഇതേപോലെ തന്നെ നമുക്കൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ സ്കേർട്ട് പോർഷൻ നല്ല വൃത്തിയായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫുള്ളും ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടായാലും ബാക്കായാലും ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ അടിവശം ചിലപ്പോൾ അതേ ഇതേപോലെ മേലെയും താഴേക്ക് ആയിട്ട് കേട്ടോ നിൽക്കുക. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേലേന്ന് അടിച്ചിട്ട് വരാനായിട്ട് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇതേ നമുക്കിതിൻ്റെ അടിവശം ഇതേപോലെ കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ യോക്ക് പോർഷനും അതേപോലെ തന്നെ സ്കേർട്ട് പോർഷനും ഇതേപോലെ അര ഇഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ല വശത്തേക്കാക്കി തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ അടിവശം നമുക്ക് കാലിഞ്ചിൽ ഇത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷനും അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനും ഇതേപോലെ തന്നെ നമുക്ക് മടക്കിയിട്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതേ നമ്മുടെ ബാക്ക് പോർഷനും അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനും ഇതേപോലെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട് ഇതേപോലെ ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിൽ മാത്രമായിട്ടാണ് കേട്ടോ ഈ ഒരു ബോർഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതും ഡബിൾ ലെയറായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതും കൂടി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇത് ഇതേപോലെ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ അറ്റത്തായിട്ട് ഈ ഒരു ബോർഡറിൻ്റെ അറ്റവശം ഇതേപോലെ കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു അറ്റത്ത് കൂടെ തന്നെ കറക്റ്റായിട്ട് ഇത് ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെയർ മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ ഇതേ ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എത്തുമ്പോൾ ഇതേപോലെ ഫൂട്ടറൊക്കെ ഒന്ന് പൊന്തിച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് ലെവലാക്കിയിട്ട് ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ മേലെ നിന്ന് ഇതേപോലെ ഉള്ളിലേക്കാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രൗൺ കളർ വരുന്ന രീതിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വർക്ക് വരുന്ന ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതേ മേൽവശം ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇതേ ഈ ഒരു ഭാഗം ഉള്ളിലേക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. നമുക്കിതേ ഫുള്ളായിട്ട് ഈ ഒരു ബോർഡർ ഇതേപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ അളവ് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു അളവിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്കും കൂടി ഒന്ന് കണ്ടു നോക്കിയേക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ പിന്നെ ഈ ഒരു സ്റ്റൈലും കൂടി ആയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഇതിൻ്റെ ഭംഗിയുണ്ടെന്നല്ലേ. അപ്പോൾ നിങ്ങളും ഇതേപോലെ പഴയ സാരി വെച്ചൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുള്ളാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.